പോലും അറിയത്തില്ലേ?
വരുന്ന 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 ബാക്കില് ബാക്കില് അവിടെ മലയിലാ.
ഇവിടെ നിൽക്കുന്നവരൊന്ന് മാറിയടാ. കാരണം അല്ല, ഇവിടെ
അന്നത്തെ മല
ഇവിടെ ഇറങ്ങട്ടെ, ഞങ്ങള്
അവിടുന്ന് ഇറങ്ങിയ
നോക്കിക്കോ. ബാക്കി മൊയിലിന്റെ വണ്ടിയും മാലിക്കിന്റെ വണ്ടിയും ഒന്നും അവിടെ നിൽക്കല്ലേ. ബാക്കി വണ്ടികൾ നോക്കിക്കോ, ജസ്റ്റ് ട്രൈ ചെയ്തോ. നിങ്ങൾക്ക് നിങ്ങളെ പുഷ് ചെയ്യണമെങ്കിൽ നമ്മൾ നോക്കിക്കോളാം. അവരുടെ
ഇവിടെ ഓൺ ഫുട്ടാണ്.
Okay okay.
അവിടെ ബാക്കിൽ ഒരു വണ്ടി പോയിട്ടുണ്ട്, അവനെ നോക്കണം.
കാണുന്നുണ്ട്.
എടാ നമ്മുടെ ബാക്കില് ബാക്കില്, എടാ നിങ്ങളുടെ ബാക്കില് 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 ബാക്കില്.
പറഞ്ഞിട്ടിറങ്ങണം, നമ്മൾ ആരും അറിയുന്നില്ല. നിങ്ങളവിടെ
ഞങ്ങളല്ല, അതാരറിഞ്ഞി ഞങ്ങളല്ല.
മല തന്നെ.
ഇറ്റു വേണമെങ്കിൽ ഞാൻ വേണമെങ്കിൽ ഇടിച്ച് കളയാൻ വരെ വണ്ടി.
വെയിറ്റടാ,
ചാൻസ് ഉണ്ട്.
അന്ന് KVP കളിച്ച പോലെ തന്നെ കളിക്കേണ്ടി വരും. പക്ഷെ ഇപ്പൊ അടിച്ചു മാറ്റിട്ട് കാര്യമില്ല, കാരണം ഇവന്മാര് സറൗണ്ടഡായി നിൽക്കുക.
ഒരു കോള് വരട്ടെ, ഒന്ന് റിപ്പയർ വരാം, ഞാൻ വണ്ടി റിപ്പയർ ചെയ്യാനാ.
അവര് വരാൻ ചാൻസ് ഉണ്ട്. റിപ്പയർ
ഇറങ്ങുന്നുണ്ട് ഇറങ്ങുന്നുണ്ട്.
റിപ്പയർ.
നമ്മളെ വണ്ടിന്റെ അടുത്ത് കൂടെ ബുള്ളറ്റ് നമ്മ ടയർ പൊട്ടുന്നുണ്ട്. നമ്മളെ വണ്ടി പൊട്ടുന്നല്ല ബുള്ളറ്റ് ടയർ.
ഇവിടെ വന്നേ, മുകളില് മുകളില് മുകളില്.
ആ മലയാട്ടാ.
Okay okay okay. അത് മാലിക്ക് നോക്കിക്കോ, നീ നോക്കിക്കോ. ഇവിടെ കൂട്ട് തന്നെ ഇറങ്ങിക്കുക. ടയറ് റിപ്പയർ ചെയ്യ, റിപ്പയർ വീണ്ടും റിപ്പയർ ചെയ്യാം.
വണ്ടി
നമ്മുടെ ടയർ പോയോ?
പഞ്ചറാക്കാൻ പറ്റില്ല.
നമ്മുടെ ടയർ പോയോ?
വേണ്ട വേണ്ട, ഹെൽപ്പിട്ടിട്ട് കാര്യമില്ലല്ലോ അല്ലേ? ഉണ്ടോ?
ടയർ പോയില്ലല്ലോ നമ്മളെ.
ഇല്ല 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 ഇല്ല.
അല്ല, നമുക്ക് അങ്ങനെ കിട്ടത്തില്ലേ?
5 മിനിറ്റ് പോലെ ഹോൾഡ് ചെയ്യാൻ പറ്റില്ല അവർക്ക്.
എനിക്ക് അവരെയാന്ന് തോന്നുന്നത്.
എല്ലാരും ഒന്ന് കുറച്ച് ആ സൈഡിലോട്ട് അഗ്രഷൻ കാണിച്ചോടാ. അവന്മാര് തിരിച്ച് കയറുമ്പോ വേണേ നമുക്ക് കൊണ്ടുപോയി കുത്താം.
എടാ അവരിറങ്ങി അവരിറങ്ങി തിരിച്ച് തിരിച്ച് മല വന്നേ. വേഗം വാ, വേഗം വാ, വേഗം വാ, വേഗം വാ.
എടാ മറ്റേ മല
ചെല്ല് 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 ചെല്ല്. മലയില് മലയില് മല ചെല്ല്. നിങ്ങൾ ചെല്ല്. മലയിൽ ഇറങ്ങി, ഓൺ ഫുട്ട് ഇറങ്ങി, ഓൺ ഫുട്ട്. ചെല്ല്, ഇറങ്ങി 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 ഇറങ്ങി.
വിപുലം കത്തിണ്ട്.
ഇറങ്ങിയോ? അവന്മാര് കുത്തിയോ?
തിരിച്ചു കയറിയിട്ട് റിപ്പയർ കുത്തിയാലും പറ്റും. അവന്മാരെ കിട്ടാൻ ചാൻസ് ഉണ്ട്.
അവര് റിപ്പയറിലുണ്ട്.
നീ കോള് പറ, നീ കോള് പറ.
എടാ അല്ല അല്ല, വേണ്ട വേണ്ട.
വേണ്ട വേണ്ട, അവന്മാര് അവിടെ ഓൺ ഫുട്ട് ആവും, അവിടെ വേഗം ഓൺ ഫുട്ട് ആവും, നമുക്ക് സമയം കിട്ടത്തില്ല.
ഒരു കാര്യം ചെയ്യണം, ഇറ്റു ഇനീഷ്യേറ്റ് ചെയ്യുന്ന വണ്ടി ഒരു മൂന്നെണ്ണം മാത്രം റിപ്പയർ കുത്തിയിട്ട് ബാക്കി നിങ്ങൾ എല്ലാവരും കറങ്ങി ആവുമ്പോ ഞെക്കണം.
ഓക്കെ ഓക്കെ, സറൗണ്ട് ചെയ്ത് അടിക്കാം.
കുത്തട്ടെ?
ആരൊക്കെയാ കുത്തുന്ന? ആരൊക്കെയാന്ന് പറ, കുത്തുന്ന ആരൊക്കെയാന്ന് പറ.
പക്ഷെ അവരപ്പോഴേക്കും പോവാൻ ചാൻസ് ഉണ്ട്.
എടാ, ബാക്കിയുള്ള വണ്ടികൾ വാ, ബാക്കിയുള്ള വണ്ടികൾ വാ, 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 വേഗം വാ, വേഗം വാ. ബാക്കിയുള്ള വണ്ടികൾ വേഗം വാ, വേഗം വാ.
കരടാ നമ്മളവിടെ.
നമ്മള് കറങ്ങാം, നമ്മള് കറങ്ങാം. അവിടെ ഒരു ബൈഫൂട്ട് ഉണ്ട്, ബൈഫൂട്ട് ഉണ്ട്, ബൈഫൂട്ട് ഉണ്ട്.
ബാക്കി കറയി കുത്ത്, കറയി കുത്ത്, ആ കല്ലിലൊക്കെ കുത്ത്, കല്ലിൽ കുത്ത്, ഇങ്ങനെ കൊണ്ട് കുത്തി, കൊണ്ട് കുത്ത്, കൊണ്ട്
അവിടെ കുത്ത്, ഇതാക്കട്ടെ.
ഇവിടെ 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 മരത്തിനോട് ഇവിടെ കുത്ത്, ഇവിടെ കുത്ത്, ഇവിടെ കുത്ത്, ഇവിടെ കുത്ത്.
ഈ മല കയറുന്നേ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
വണ്ടി നോക്കണേ, ഈ വണ്ടി നോക്കണേ.
ഇവിടെ കുത്താ. ഇല്ലല്ല.
ബാക്ക് സൈഡ് നോക്കണേ.
എടാ, നമ്മള് കുറച്ചുകൂടി ലോങ്ങിലാ കുത്തി. അങ്ങോട്ട് അങ്ങോട്ട് റഷ് ചെയ്ത് കേറ്, റഷ് ചെയ്ത് കേറ്. ചെല്ല് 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 ചെല്ല്, റഷ് ചെയ്ത് കേറ്. റൊട്ടേറ്റ് ചെയ്യ്, നിങ്ങൾ റൊട്ടേറ്റ് ചെയ്യ്, നിങ്ങൾ റൊട്ടേറ്റ് ചെയ്യ്, ബാക്കിയുള്ളവർ റൊട്ടേറ്റ് ചെയ്യ്, റൊട്ടേറ്റ് ചെയ്യ്.
കിട്ടി കിട്ടി, നൈസ് നൈസ് കളിടാ.
അയ്യോ. തീർന്നു തീർന്നു.
കൂട്ടിയിട്, കൂട്ടിയിട്.
കഴിവില്ലാത്ത തീട്ടങ്ങളെ മൂട്ടക്കായിട്ട് മണത്തോട്ടിരിക്കുക.
ബാക്കി എല്ലാവരും നിൽക്കണ്ട, കൂട്ടിയിടാൻ. നീ വണ്ടി എടുക്ക്, നീ വണ്ടി എടുത്ത് കറങ്ങ്. രണ്ടുപേര് വണ്ടി എടുത്ത് കറങ്ങ്, ബാക്കിയുള്ളവർ ബോഡി എടുത്ത് കൂട്ടിയിട്.
എടാ, ഒന്നിനെയും വിടല്ലേ, ഒന്നിനെയും വിടല്ലേ കേട്ടോ.
ആരും കടത്ത് പോയി.
അതുപോലെ അല്ല, വേറൊരു കാര്യം.
ഏതാടാ കുരിശിനിങ്കൽ സ്റ്റാൻഡിയോ? സ്റ്റാൻഡി എന്തോ കണ്ടു.
റോഡിലോട്ടിട്ട്, റോഡിലോട്ടിട്ട്, റോഡിലോട്ട്.
ഒരു വെള്ള മാസ്ക് കണ്ടോ തൂക്കണേ, ഒരു വെള്ള.
ഇവനാണോ തോന്നുന്നു, ഇവിടെയാണോ തോന്നുന്നു, ഇവനാണോ നോക്കി ഡിയോ, ഇവൻ വെള്ള മാസ്ക്.
വെള്ളം മുടിയില്ലടാ, വെള്ളം മുടി ഒരു ഫുള്ള് കവർ ചെയ്തിട്ടാ ഇപ്പൊ.
എടാ എടാ, ഇതൊക്കെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തോണേ. നെട്ടൂര വലിച്ചൂരിയതും ഇതെല്ലാം ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തു.
ഡിയോ, ഇതാണ് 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 ഇതാണ്.
കാര്യം.
ഇതാണോ? ഇതേപോലെ ഒരു കവറിംഗ് മാസ്ക് ആയിരുന്നു.
തീട്ടങ്ങളെ എന്തിനാടാ വിളിച്ചത്? എന്തിനാ വിളിച്ചത്?
ചില അല്ല, ബാറ്റ്മാനെ ബാറ്റ്മാനെ ബാറ്റ്മാനെ.
ഒന്നിനും വിടില്ല, എല്ലാത്തിനും കത്തിക്കും.
കാർലോട്ടാ, ചില ചില എവിടെ കൊമ്പത്തിരിക്കുന്നിടത്തും പറഞ്ഞിരുന്നത് ഗണ്ണ് വെടിവെക്കാനായിരുന്നു.
ആ
നിൽക്കാത്തവരായിരുന്നു.
അതെ, ഇപ്പൊ മനസ്സിലായിണ്ടാവും വെടി വെക്കാനാണോ അതോ
ശരിക്കും എങ്ങനെ അടിച്ചു കളിക്കണ്ടെന്ന് ഇപ്പൊ നമ്മൾ കാണിച്ചു.
ഇതിലായിട്ട് കോടടിക്കണ്ട, എല്ലാരും ഇവിടെ നിന്നിട്ട് കോടടിക്കാം.
താളം വിടാനല്ലേ അറിയാളിയാ, നീ ഇങ്ങനെയൊന്നും പറയല്ലേ.
ഇത് പറയട്ട്.
സ്ഥലം അറിയാലോ, വല്ല മുക്കിലൊക്കെയാണെങ്കിൽ അവിടെ നിന്നൊക്കെ പോയി
തിരിച്ചു വരാതെ.
ഇത്രയും കഴിവില്ലെങ്കിൽ മൂട്ടി കയറ്റിട്ട് മണത്തോണ്ട് ഇടാ നാറികളെ.
എനിക്ക് ക്യാരി അടിക്കാൻ പറ്റുന്നില്ല കേട്ടോ.
ഡ്രാഗ് അല്ലേടാ?
എനിക്ക് ഡ്രാഗ് ചെയ്യാനൊന്നും പറ്റുന്നില്ല.
KVA.
ഇതുകൊണ്ട് നമ്മുടെ ബോഡി വിട്, നമ്മുടെ ബോഡി വിട്, അമ്മരുടെ ബോഡി എല്ലാം വർക്ക്, ഒന്നും വിടാതെ വർക്ക്. പിന്നെ വലിച്ചൂരുന്നമാരെയൊക്കെ
നമ്മുടെ ബോഡി ഞാൻ എടുത്തോളാം.
ഇല്ല.
നമ്മുടെ ബോഡി ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തോളാം.
ഒരു കൊച്ചു വരുന്നുണ്ട്, അവനാ
ബ്രോ, ഗണ്ണിനെ കൊണ്ട് വേറെ ഉപയോഗമുണ്ട് ബ്രോ. ഇങ്ങനെ തൂത്തി കിടക്കും കേട്ടോ, കണ്ടി കേട്ടോ, ഇങ്ങനെ തൂത്തി കിടക്കും.
എണ്ണി എണ്ണി കത്തിച്ചോ?
കൊടുത്താ മതി കേട്ടോ കണ്ടി.
എടാ ഞാൻ പറഞ്ഞതാ,
അവരെ വണ്ടിക്കകത്തൊക്കെ
അവന്മാരില്ലാണ്ടാക്കി.
എന്തൊക്കെ സംസാരം കേട്ടാ.
എടാ അവന്മാര് സാൻഡ്വിച്ചായി, അവർക്ക് എവിടേക്കും കേറാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു.
അല്ല അവിടെ
അനങ്ങാൻ പറ്റിയില്ല അവന്മാരെ.
ആ വണ്ടിയോടെ ഇട്ട് കത്തിക്കാൻ പറ്റുമോ? ഇറക്കാൻ പറ്റുമോ?
ഈ ഒന്ന് പറഞ്ഞിട്ട് ഡിസ്മാൻ അടിക്കാൻ പോണവരൊന്നും പറയണ ഈ വാണങ്ങളൊക്കെ ഉണ്ട്.
ഞാൻ ബോഡിയും കൂടി ഒന്നിച്ചിട്ട് കത്തിച്ചാ മതി, ഇപ്പഴേ കത്തിക്കല്ലേ?
ഇപ്പൊ കത്തിക്കല്ലേ?
ശരിയായ അടി കിട്ടിയപ്പോ നോക്കി എല്ലാരും കിടക്കുന്ന.
ഞങ്ങള് തോറ്റ് തൂറി.
അയ്യോ
ബോഡി ആയിക്കല്ലോ.
നൈസ് കളിയായിരുന്നു, നല്ല കളിയായിരുന്നു.
എങ്ങനെ ഡിസ്മാൻഡിൽ ചെയ്യും? അടിച്ചിട്ട് ഡിസ്മാൻഡിൽ ചെയ്യായിരുന്നെങ്കിൽ എങ്ങനെ പോകും?
എടാ നിങ്ങളോടൊക്കെ ഒന്നേ പറയുള്ളൂ, 25 പേര് 25 സൈഡിലുള്ളപ്പോ വന്ന് അടിക്കുമ്പോഴല്ലേ മാസം. നേരത്തെ നേരത്തെ 25 പേര് വെച്ച് അടിക്കണം, മനസ്സിലായാ? മനസ്സിലാടാ?
എങ്ങനെ ഡിസ്മാൻഡിൽ അടിച്ചു പോവും?
കണ്ടികളെ
ഞങ്ങളെല്ലാരും അടിച്ചു കൊന്നല്ലോ.
അത് കുഴപ്പമില്ല, കത്തിപ്പോയി പൊക്കോട്ടെ, അത് നോക്കി പോകണ്ട.
ഇവന്മാര് മറ്റേ ഇനീഷ്യൽ നമ്മൾ 25 പേര് 25 സൈഡിലുള്ളപ്പോ വന്ന് വെറുതെ അടിച്ചിട്ട് പോയി. ഇപ്പൊ എന്ത് പറ്റിയടാ നിങ്ങക്ക്?
ഇനി കത്തിക്ക് കത്തിക്ക്
മുക്കിയിട്ട് നടന്നില്ലേ?
ഞാൻ പറയാൻ വേണ്ടി അതിന്റെ കക്കാശി വിളിച്ചത് തന്നെയാണ്.
എടാ ഇവിടെ എന്തോ ഒരു മണടിക്കുന്ന, ഒരു തീട്ട മണം അടിക്കുന്നറാ. ഓക്കെ, ഇവിടെ ഒരു തീട്ട മണം. നിങ്ങളെ തൂറിയാ?
കണ്ണ് പോലും നേരെ ചൊവ്വ പിടിച്ചു.
ആ വേഗം കൊണ്ടോ, വേഗം കൊണ്ടോ, ഗ്യാസ് ക്യാനില്ല.
എടാ അവന്മാരെ ടയർ നോക്കിയോ?
20 21 പേര് അലൈവ് ഉണ്ട് കേട്ടോ. എടാ നമ്മൾ 20 21 പേര് അലൈവ് ഉണ്ട്.
വണ്ടി എല്ലാം കൊണ്ട് കൂട്ടിയിടാ, അത് നല്ലത്. ശരിയാ, ബാക്കിയുള്ളവര് മാറി പൊട്ടിക്കുന്നതിന് മുന്നേ പറയണം.
ആരൊക്കെയോ ഹിറ്റും. അവന്മാരെല്ലാരും ഉണ്ടോ?
വെയിറ്റ് ചെയ്യ്, ട്രേക്ക മാറിക്ക് മാറിക്ക്, വണ്ടി പൊട്ടിക്കുക, മാറിക്ക്, വണ്ടിയിൽ എടുത്തത്. ട്രാഗ ട്രാഗ.
എടാ വാസ്കോ പെട്രോൾ വേണം, പെട്രോൾ വേണം, എല്ലാരും കത്തുന്നില്ല.
അത് മതി, ഇത് മതി. നമ്മുടെ ഇന്റൻഷൻ അതാർന്നല്ലോ, അത് മതി. നമ്മുടെ ഇന്റൻഷൻ അതല്ലേ.
ഇച്ചിരി എങ്കിലും ഉണ്ടെങ്കിൽ അത് ഒഴിച്ച് കത്തിക്കണം.
നിങ്ങളുടെ പ്ലേസ് മാറിക്കുന്നു, പ്ലേസ് മാറിക്കും.
എടാ നമ്മുടെ മാറിക്കില്ല, നമ്മുടെ പിള്ളേര് മാറിക്ക് മാറിക്ക് മാറിക്ക്. അവരെ ഗണ്ണ് പോകത്തില്ലേ ഇതിലെ?
ഗണ്ണു ഗണ്ണു ഗണ്ണു.